മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട രണ്ട് താരങ്ങളാണ് ദിലീപും പൃഥ്വിരാജും. രണ്ടുപേരും തങ്ങളുടേതായ രീതിയിൽ സിനിമാ മേഖലയിൽ കഴിവ് തെളിയിച്ചവരാണ്. മിമിക്രി വേദിയിൽ നിന്നും വന്ന സാധാരണക്കാരനായ ദിലീപ് ഒരു കാലത്ത് മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന നിർണായക ശക്തിയായി വരെ മാറി. ജനപ്രിയ നായകനെന്ന നിലയിൽ നിന്നും അടുത്ത സൂപ്പർസ്റ്റാർ പദവിയിലേക്ക് കടക്കുന്നതിന് ഇടയിലാണ് നടി ആക്രമിക്കപ്പെടുന്ന കേസിൽ പ്രതി ചേർക്കപ്പെടുന്നത്. ഇതോടെ സമാനതകളില്ലാത്ത തിരിച്ചടി ദിലീപിന് നേരിടേണ്ടി വന്നു. മലയാളത്തിലെ അറിയപ്പെടുന്ന സിനിമാ കുടുംബത്തിൽ നിന്നുവരുന്ന വ്യക്തിയാണെങ്കിലും സ്വന്തമായ കഠിനാധ്വാനത്തിലൂടെയാണ് പൃഥ്വിരാജ് ഇന്ന് കാണുന്ന താരമായി മാറിയത്. കേരളത്തിന് പുറത്തുൾപ്പെടെ താരമൂല്യമുള്ള അദ്ദേഹം സംവിധായകനെന്ന നിലയിലും മികവ് തെളിയിച്ചു. സത്യമായാലും അല്ലെങ്കിലും പൃഥ്വിരാജിന്റെ വളർച്ച തടയാൻ ദിലീപ് ശ്രമിക്കുന്നുവെന്ന ആരോപണങ്ങൾ ഒരു കാലത്ത് ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞിരുന്നു. മാക്ടയിൽ രൂപപ്പെട്ട പ്രശ്നവുമായി ഇരുവരുടെയും അകൽച്ചയ്ക്ക് ബന്ധമുണ്ടെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. ആദ്യം കുഞ്ചാക്കോ ബോബൻ, പിന്നെ പൃഥ്വിരാജ്, ഇവർ രണ്ടുപേര് മാത്രമാണ് ദിലീപിന് വളർച്ചയിൽ ഒരു വെല്ലുവിളി ഉയർത്തിയത്. രണ്ടുപേർക്കും പുള്ളി ചില്ലറ പണികളും വെച്ച് കൊടുത്തിട്ടുണ്ട്. ദിലീപും പൃഥ്വിരാജും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന ആ പഴയ ചോദ്യം ഇപ്പോൾ വീണ്ടും പ്രേക്ഷകർക്കിടയിൽ ഉയർന്നിരിക്കുകയാണ്. ജനപ്രിയ താരങ്ങളാണ് രണ്ടാളും. പേരിനൊരു മൾട്ടി സ്റ്റാർ മൂവിയല്ലാതെ ഒരു സിനിമയിലും ഇവർ ഒന്നിച്ചെത്തിയിട്ടില്ല. ശരിക്കും ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ? ദിലീപിന്റെ ഇഷ്യൂ വരുന്നതിന് മുൻപത്തെ അവസ്ഥയും സെയിം തന്നെയാണ്. മലയാളത്തിലെ ഏകദേശം എല്ലാ താരങ്ങളുമായും ഒന്നിച്ച് സിനിമ ചെയ്ത ദിലീപ് പൃഥ്വിയുമായി ഒരൊറ്റ മൂവി പോലും ഇല്ലാത്തത് എന്താ എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പൃഥ്വി പറഞ്ഞത് മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉള്ളതായി എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ലെന്നും ഉണ്ടെങ്കിൽ അത് ഇല്ലാതാവണം എന്നുമാണ്. പൃഥ്വിരാജിനെ തകർക്കാൻ ശ്രമിച്ചവരുടെ കൂട്ടത്തിൽ ദിലീപ് ഇല്ലായിരുന്നുവെന്ന് മല്ലിക സുകുമാരൻ നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. പൃഥ്വിരാജിനെ തകർക്കാൻ ശ്രമിച്ചവരുടെ കൂട്ടത്തിൽ ദിലീപ് ഇല്ല. ഈ അടുത്തകാലത്ത് അനാവശ്യമായി ദിലീപിനെ അതിലേക്ക് വലിച്ചിഴക്കുന്നതായി കണ്ടു. എന്റെ അറിവിൽ ദിലീപ് രാജുവിനെ പരസ്യമായി താഴ്ത്താൻ ശ്രമിച്ചിട്ടില്ല. രഹസ്യമായി ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അന്വേഷിക്കേണ്ട കാര്യവുമില്ല എന്നായിരുന്നു മല്ലിക സുകുമാരൻ പറഞ്ഞത്.